ലിയോ, ലിയോ, എന്താ ചോറൊന്നും തിന്നാ നീ? വാ ലിയോ, ഓഫീസിൽ പോകാൻ നേരമായിടാ ചക്ക. കേറ് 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 കേറ്, കൂട്ട് കേറ്. അവിടേക്ക് അങ്ങോട്ട് നിക്ക്, അവിടെ ഇരിക്കട്ടോ. ഫോൺ എവിടെയും കൊണ്ടുവച്ച്. ആ ഓ, ഇന്നലത്തെ ഡെയിലി റിപ്പോർട്ട് അയച്ചില്ലല്ലോ. ആ, ഓള് ഇന്നലെ സിനിമയ്ക്ക് പോകണമെന്ന് പറഞ്ഞില്ലല്ലേ? അതുണ്ടോ നോക്കട്ടെ. നുണക്കുഴി 7 മണിക്കുണ്ടല്ലോ. ഓള് ചോദിച്ചു നോക്കല്ലേ. എടോ.
ഓ, 2 ദിവസം മുന്നേ ഞാൻ ഈ അലമാരി വൃത്തിയിൽ തുടച്ചതാ. 2 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത്രയും പൊടി നിറഞ്ഞു. കണ്ടാ പോലെ ഏട്ടനൊന്നും തുടയ്ക്കൂല.
മീനോ, എടാ ഒന്നുകൂടെ വാ, ഒരു കാര്യം പറയാനുണ്ട്.
ആ ഏട്ടാ, ഞാൻ ഇവിടെ ഒരു പണിയില്ലാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ വരാ. എന്തിനാണ് അങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്? ഇവിടെ താഴെയുള്ള എന്തെങ്കിലും സാധനം എടുത്ത് കൊടുക്കാനായിരിക്കും.
നീ ഒന്നും കൂടി വാടോ.
ഏട്ടാ, ഞാൻ ഇവിടെ ഒരു പണിയിലാണ്, നിങ്ങൾ എന്തിനാണ് വിളിക്കുന്നേ?
നീ ഒന്നും കൂടി വാടോ, നിനക്ക് ഗുണമുള്ള കാര്യമാണേ, വേണേ വന്നോ.
എനിക്ക് ഗുണമുള്ള കാര്യം? അതെന്ത് കാര്യാ? എന്നാലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. പോയി നോക്കട്ടെ. എന്താ ഏട്ടാ, എന്താ എനിക്ക് ഗുണമുള്ള കാര്യം? അതൊന്ന് കേക്കട്ടെ.
രാത്രി 7 മണിക്ക് റീഗളിൽ നുണക്കുഴി സിനിമ ഉണ്ട്. ഇങ്ങനല്ലേ കുറേ ദിവസമായി പോകണമെന്ന് പറയുന്നത്. എനക്ക് കാണാം, അത് എനിക്കല്ലേ നിർബന്ധമൊന്നുമില്ല.
നുണക്കുഴിയോ? എന്തായാലും പോവേട്ടാ, ഞാൻ എത്ര ദിവസമായി വിചാരിക്കുന്നു നുണക്കുഴിക്ക് പോണെന്ന്. വേഗം ബുക്ക് ചെയ്യേട്ടാ.
ആ, എന്നാൽ രാത്രി 7 മണിക്ക് 3 ടിക്കറ്റ് ബുക്ക് കേട്ടോ.
3 ടിക്കറ്റോ? എന്തിനാ 3 ടിക്കറ്റ്? ആർക്കാ 3 ടിക്കറ്റ്? ഇവിടെ രണ്ടാളല്ലേ പോകുന്നുള്ളൂ.
അല്ല മോളെ, അമ്മേനെ കൂട്ടണ്ടേ? അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമയാണ്, അമ്മേനെയും വിളിക്കാം.
അമ്മക്ക് ഇഷ്ടമാണെങ്കിലേ അമ്മയും മോനും കൂടി അങ്ങ് പോയാൽ മതി, ഞാനില്ല. പിന്നെ ഒരു സിനിമക്ക് പോകുമ്പോൾ അമ്മനെയും കൂട്ടി പോവല്ലേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ മനുഷ്യ?
മോളെ എന്നെ പോലെ തന്നെ ആഗ്രഹം അമ്മയ്ക്കുണ്ടാവില്ലേ? പണ്ട് ഞാൻ എപ്പം പോകുമ്പോൾ അമ്മേനെയും കൂട്ടി തന്നെയാ പോലെ.
അതൊക്കെ പണ്ട്. ഇപ്പോഴേ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങൾക്കൊരു ഭാര്യയുണ്ട്. ആന്നേ, എന്നിട്ട് അമ്മനെയും കൂട്ടി എഴുന്നള്ളിച്ച് പോവായിട്ടാ. അമ്മനെയും കൂട്ടി പോവാണെങ്കിൽ ഞാനില്ല. ഞാനൊന്ന് ആഗ്രഹിച്ചതൊന്ന് മര്യാദയ്ക്ക് ഒരു സിനിമക്ക് പോവാന്ന്, അപ്പോഴേക്കും അമ്മനെയും പിടിച്ച് വലിക്കുന്നു. ഓ, ഈ തളനെയും കൂട്ടി പോവല്ലേ, വയസ്സായ അടങ്ങി ഒടുത്തി എവിടെയും കുത്തിനോളാം. പിന്നെ നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല മനുഷ്യ, എന്ത് പറഞ്ഞാലും കമ്മ കമ്മ കമ്മ.
മുഞ്ച് മോളെ, നീ നൊടിയാൻ നിൽക്കണ്ട, അമ്മനെ കൂട്ടുന്നില്ല. ആന്നേ.
ആ, അതെന്നെയാ നല്ലത്. അല്ല പിന്നെ അമ്മനെയും വലിച്ച് പോവല്ലേ. എന്നാലേ വേഗം നിങ്ങൾ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തോളി, ഞാൻ അപ്പത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഏട്ടാ, നമ്മൾ നാളെ വൈകുന്നേരമല്ലേ ഗോവയ്ക്ക് ബുക്ക് ചെയ്തത്?
നാളെ വൈകുന്നേരം.
ആ, അല്ല, നിങ്ങൾ നിങ്ങളെ തള്ളനെയൊന്നും കൂട്ടുന്നില്ലല്ലോ.
പിന്നെ അമ്മേനെ കൂട്ടാണ്ട്?
അമ്മനെ കൂട്ടാനോ? നിങ്ങൾ എന്താ പറയുന്നത് ഏട്ടാ, ഗോവയ്ക്ക് പോകുമ്പോ അമ്മനെ കൂട്ടിയിട്ട് പോവാനാ?
അല്ല, അമ്മേനോട് ഒറ്റയ്ക്കാക്കി പോ.
അല്ല, നിങ്ങൾ മുന്നേ ട്രിപ്പൊക്കെ പോയിനല്ലോ, അപ്പൊ നിങ്ങൾ അമ്മനെ കൂട്ടിയിട്ടാണ് പോയത്? അല്ല പിന്നെ
നാളെ എന്തായാലും അമ്മേനെ കൂട്ടുന്നുണ്ട്.
നിങ്ങൾ അമ്മനെ കൂട്ടുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങളും അമ്മ അങ്ങ് പോയാൽ മതി, ഞാനില്ല. അയ്യോ, അമ്മനെ കൂട്ടി ഗോവയ്ക്ക് പോവല്ലേ, വേറെ പണിയൊന്നുമില്ല.
അല്ല, എന്നെ അവിടെ ഒറ്റയ്ക്ക് ആക്കുന്ന വെച്ചാൽ എനിക്ക് എങ്ങനെ ഉണ്ടാവും?
ഇനി അനുവേട്ടൻ നമ്മളെ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയില്ല. ആരെങ്കിലും അമ്മനെ കൂട്ടിയിട്ടൊക്കെ ഗോവയ്ക്ക് പോവോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു ബോധം വേണ്ടേ? എന്ത് പറയുമ്പോഴൊരു കമ്മ കമ്മ, ബാക്കിയുള്ളവർക്കൊന്നും ഇല്ലാത്ത പോലെ നിങ്ങൾക്ക് മാത്രമല്ല അമ്മ അല്ല, ബാക്കി എല്ലാവർക്കും ഉണ്ട്. എന്ത് പറയുമ്പോഴൊരു അമ്മ, നാട്ടിൽ നിങ്ങൾക്ക് മാത്രമേ അമ്മയുള്ളൂ, വേറെ ആർക്കും അമ്മയില്ലേ? എനിക്ക് ഒരു കാര്യം അറിയണം, നിങ്ങൾ അമ്മനെ കൂട്ടുന്നുണ്ടോ ഇല്ലേ?
നിങ്ങൾക്ക് എന്താ വേണ്ടി?
അമ്മനെ കൂട്ടണ്ട,
എന്തായാലും ആട്ടാ മോളെ,
നിങ്ങൾ വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്തോളി. നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തോ?
ചെയ്യടോ, ഒന്ന് ചെയ്താൽ മതി.
രണ്ടെണ്ണം ചെയ്താൽ മതി. വെറുതെ അമ്മനെ കൂട്ടുന്നു, വേറെ പണിയൊന്നുമില്ല. നീ ഗോവയ്ക്ക് പോകുമ്പോൾ കൂട്ടാൻ പറ്റില്ല ആള്.
അമ്മേനെ കൂട്ടാണ്ട് ഇപ്പം എങ്ങനെയാ പോവുക? അമ്മേനോട് ഇപ്പം എന്താ പറയുക? ഓളാണെ കൂട്ടാൻ സമ്മതിക്കുകയില്ല. അല്ല, ആൾക്കാരൊക്കെ എന്താ വിചാരിക്കുക, അമ്മേനോട് ഒറ്റയ്ക്കാക്കി ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ? ഒരു പ്രശ്നം ഉണ്ടാക്കാണ്ടൊക്കെ ഇപ്പോൾ അമ്മേനെ കൂട്ടാണ്ട് പോയാലോ നടക്കുള്ളൂ. എന്താ പറയാ?
മിനോ, ചായ എടുത്തേക്ക് പോനായി. അമ്മേനോട് ഇപ്പം എങ്ങനെയാ പറയാ? ഓളാണിട്ട് കൂട്ടാൻ സമ്മതിക്കില്ല. എന്തായാലും വേണ്ടില്ല, അമ്മ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യിക്കില്ലേ? പറഞ്ഞോക്കാം. അമ്മ, നാളെ ഞാനും ഓളും മക്കളോടെ ട്രിപ്പ് പോകട്ടോ.
എവിടേക്കാ മോനെ പോകുന്നത്?
അത് അമ്മ ഗോവയിലേക്കാ.
ഗോവയിലേക്കാ മോനെ?
2-3 ദിവസമായിട്ട് അമ്മ വരാൻ. ഇത് പോകാണ്ടിരിക്കാൻ കഴിയില്ല അമ്മ. ഓളോട് ഞാനാണെ പറഞ്ഞും പോയി.
2 ദിവസം കഴിയൂ? 2 ദിവസം ഒറ്റയ്ക്ക് നിൽക്കണമല്ലേ അമ്മ?
ആ അമ്മ, എന്തായാലും 2-3 ദിവസമാവും. ട്രെയിനിന് അങ്ങോട്ട് പോയി വരണ്ടേ. 2 ദിവസം അമ്മ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചാക്കേ. അമ്മേനെ കൂട്ടണം വിചാരിച്ചിരുന്നു, ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. നമുക്കിനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ പോകട്ടോ. അമ്മ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഇന്ന് രാത്രി പോട്ടോ, 8 മണിൻ്റെ ട്രെയിനാണ് പോകുന്നത്.
ഒറ്റയ്ക്കാക്കിയിട്ട് പോയിട്ടല്ലേ ഇതിപ്പോൾ ഞാനിങ്ങനെ ആയിപ്പോയില്ലേ. മോനെന്താക്കാനാ, മോൻ കഷ്ടപ്പെടുക. ഓനിപ്പോൾ ഓള് പറയുന്നല്ലേ കേൾക്കാൻ പറ്റുള്ളൂ. എന്നെ കൂടി അങ്ങോട്ട് വിളിച്ചൂടെ, എന്തിനാ അവിടെ ഇട്ടത്? മോനെന്താക്കാൻ, ഓനിപ്പോൾ ഞാനൊരു ബാധ്യത. ഓനോളും മക്കളും ഒക്കെ ഉള്ളതല്ലേ. പോകുന്ന ഇടത്തിലൊക്കെ ഇപ്പം എന്നെ കൂട്ടി പോകാൻ കഴിയുമോ? ഇനി എത്ര കാലം ഇങ്ങനെ ജീവിക്കേണ്ടി വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈശ്വരൻ വിളിക്കുന്നവരെ ഇതൊക്കെ അനുഭവിച്ചല്ലേ പറ്റൂ. അന്നത്തെ ഓർമ്മ കൊണ്ട് മാത്രമാണ് ഞാനിന്നിപ്പം ജീവിക്കുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ഉള്ള പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ജീവിക്കുന്നത്. 2 ദിവസം എന്ന് പറഞ്ഞ് പോവുക, ഒരു 4-ഓ 5-ഓ ദിവസം കഴിഞ്ഞ് ഇനി വരും. പകലെങ്ങനെയെങ്കിലും ഒപ്പിക്കുക, രാത്രി ഞാൻ എന്താക്കും? ഇതൊക്കെ ഞാൻ വേറെ ആരോട് പറയാനാ, ആര് കേൾക്കാനാ? അതുകൊണ്ടെല്ലാം ഇവിടെ വന്ന് പറയുന്നത്.